നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
വിവാഹം, സൽക്കാരം തുടങ്ങി ഏത് വിശേഷ ദിവസങ്ങളെക്കുറിച്ചും ഇനി ആലോചിച്ച് ടെൻഷൻ വേണ്ട. വൈവിധ്യമാർന്ന രുചിയൂറും വിഭവങ്ങളും കൂടാതെ പന്തൽ ആൻഡ് ഡെക്കറേഷൻ, കാറ്ററിംഗ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇനി റോളക്സ് ഏറ്റെടുക്കും. ഇനി നിങ്ങളുടെ വിശേഷ ദിവസങ്ങൾ ടെൻഷൻ ഇല്ലാതെ ആഘോഷിക്കാം. Rolex catering and events. Biryani, mandi, chicken, mutton and beef വിഭവങ്ങൾ, ഡെസേർട്ട് ഐറ്റംസ് തുടങ്ങി രുചിയുടെ അത്ഭുത ലോകം ഇനി നിങ്ങളുടെ തീൻമേശകളിലെത്തും. Rolex catering and events.
Dubai Malappuram ജില്ലാ വനിതാ കെ എം സി സി നിലവിൽ വന്നു. ദുബായ് കെ എം സി സി മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ കീഴിൽ പ്രഥമ ജില്ലാ വനിതാ വിംഗ് നിലവിൽ വന്നു. ദുബായ് കെ എം സി സി ആസ്ഥാനത്തെ മലപ്പുറം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഹരിതം വനിതാ സംഗമത്തിൽ പ്രഥമ കമ്മിറ്റിയുടെ മുഖ്യ രക്ഷാധികാരിയായി ഷംസുന്നീസ ഷംസുദ്ദീൻ, ഉപദേശക സമിതി അംഗങ്ങളായി സഫിയ മൊയ്തീൻ, സജ്ന അൻവർ നഹ, ഹവ്വാവുമ്മ അബ്ദുസമദ്, മിന്നത്ത് അൻവർ അമീൻ, നസീമ അസ്ലം, മുംതാസ് യാഹുമോൻ, റജുല ബാബു എടക്കുളം, സക്കീന മൊയ്തീൻ, ഷീജാബി അസൈനാർ, റസീന റഷീദ്, കുഞ്ഞി ബീവി, കെ പി പി തങ്ങൾ, സഫാന ഷംന എന്നിവരെയും തിരഞ്ഞെടുത്തു. കമ്മിറ്റി ഭാരവാഹികളായി ഹസ്ന സലാഹ് പ്രസിഡന്റായും സീനത്ത് ബി കെ ജനറൽ സെക്രട്ടറിയായും മുബഷിറ മുസ്തഫ ട്രഷററായും വൈസ് പ്രസിഡന്റുമാരായി ജുമാന ജസീർ, ബാസില ബാവക്കുട്ടി, സലീന മുഹമ്മദ്, സബീല നൌഷാദ്, റംഷിദ താജുദ്ദീൻ, ഷബ്നം ദിൽഷാന, ഫാത്തിമ റയീസ, മുബഷിറ കല്ലായി, സെക്രട്ടറിമാരായി ഷഹല റാഷിദ്, റിൻഷി ഷമീർ, ഷെറീന വി പി, ഷഹാന പെരുമ്പള്ളി, ജംഷി സലീം, ജുമാന ഹസീൻ, ബുഷ്ര ടി കെ, ആയിഷ ഷിബിന, ആയിഷ ഷമീന എന്നിവരെയും തിരഞ്ഞെടുത്തു. ദുബായ് കെ എം സി സി സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ അൻവർ അമീൻ സംഗമം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് സിദ്ദീഖ് കാലോടി അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് റുമൈസ റഫീഖ് മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ ഫാത്തിമ ഷുക്കൂർ, സഫിയ മൊയ്തീൻ, റീന ടീച്ചർ, നജ്മ സാജിദ്, ഷഫാന, ദുബായ് കെ എം സി സി സംസ്ഥാന ഭാരവാഹികളായ ചെമ്മുക്കൻ യാഹുമോൻ, K P S Salam, P V Nasar, Babu Edakkulam എന്നിവർ പ്രസംഗിച്ചു. ദുബായ് കെ എം സി സി വനിതാ വിംഗ് സംസ്ഥാന ഭാരവാഹികൾ സംബന്ധിച്ചു. ജില്ലാ ഭാരവാഹികളായ കരീം കാലടി, സക്കീർ പാലത്തിങ്ങൽ, ഷിഹാബ് ഏറനാട്, മുജീബ് കോട്ടക്കൽ, മൊയ്തീൻ പൊന്നാനി, ലത്തീഫ് തെക്കഞ്ചേരി, നാസർ എടപ്പറ്റ, നജ്മുദ്ദീൻ മലപ്പുറം, മുസ്തഫ ആട്ടീരി, ഇക്ബാൽ എന്നിവർ നേതൃത്വം നൽകി. സംഗമത്തോടനുബന്ധിച്ച് നടത്തിയ കിഡ്സ് കോർണർ ജില്ലാ സെക്രട്ടറി ഷെരീഫ് മലബാറിന്റെ നേതൃത്വത്തിൽ ജാഫർ പുൽപ്പറ്റ, നിഷാദ് പുൽപ്പാടൻ എന്നിവർ നിയന്ത്രിച്ചു. ദിൽന ഫിറോസ് കിറാത്തും ജില്ലാ ജനറൽ സെക്രട്ടറി എ പി നൌഫൽ സ്വാഗതവും ട്രഷറർ സി വി അഷ്റഫ് നന്ദിയും പറഞ്ഞു.
മണ്ഡലത്തിൽ നിന്നുള്ള ബികോം ബിരുദധാരിയും അക്കൗണ്ടന്റായിട്ട് വർക്ക് ചെയ്യുന്ന ജുമാന ജസീറാണ്. ജുമാനക്കുള്ള ആരാർപ്പണം അറിയിക്കുന്നത് മുംതാസ് യാഹ്മോൻ. വളരെ സന്തോഷത്തോടു കൂടി സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു.
Popular news, Malappuram.
ഓണത്തിന് ഓഫർ കൊടുക്കാൻ ആർക്കും പറ്റും. ഓണം കഴിഞ്ഞ് ഓഫർ വെക്കാൻ ടോപ്പ് റേഞ്ച് തന്നെ വേണം. ടോപ്പ് ഫർണിച്ചേഴ്സ് ഒരുക്കുന്നു ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാൻ ഒരു കിടിലൻ അവസരം. ടോപ്പ് ഫർണിച്ചേഴ്സിന്റെ ഇ എം ഐ ഫെസ്റ്റിലൂടെ മാസം വെറും ആയിരത്തിയൊന്ന് രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറും. Condition apply. Top Furnitures and Home Appliances. ആഘോഷത്തിനിടയിലെ ഓഫറല്ല, ആഘോഷമാക്കേണ്ട ഓഫർ.